പേരോട് സഖാഫി പറയട്ടെ,
നബിയാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു രചിച്ച ഇത്മാമുൻ നിഅമത്തിൽ കുബ്റ അലൽ ആലം ബിമൗലിദി സയ്യിദി വൽദി ആദം എന്ന മഹത്തായ മൗലിദ് ഗ്രന്ഥത്തിൽ നിഅമത്തുൽ ആലം എന്ന പേരിൽ ഞാൻ പുല്ലൂക്കര ജമാഅത്ത് പള്ളിയിൽ പഠിക്കുന്ന കാലത്ത് തുർക്കിയിൽ നിന്ന് അച്ചടിച്ച് കിട്ടി അയച്ചു തന്ന ഒരു മൗലിദ് കിതാബ് എന്ന പേരിൽ ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങളുടേതാണ് എന്ന പേരിൽ അച്ചടിക്കപ്പെട്ട ഒന്ന് ആ കാലഘട്ടത്തിൽ ലഭിച്ചിരുന്നു. അത് ഏകദേശം നാൽപ്പത് വർഷത്തിൻ്റെ മേലെയായി. പക്ഷേ ആ അച്ചടിച്ച് കിട്ടിയത് ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിൻ്റെ നിഅമത്തുൽ കുബ്ര എന്ന മൗലിദാണ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ തൗഫീഖിനാൽ എവിടെയും ഉദ്ധരിച്ചിട്ടില്ല. കാരണം അത് വായിക്കുമ്പോൾ തന്നെ അത് ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിൻ്റേതല്ല എന്ന് ബോധ്യപ്പെട്ടു. ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു മൂന്ന് മൗലിദുകൾ രചിച്ചിട്ടുണ്ട്. അതിലേറ്റവും വലുതാണ് ഇത്മാമുൻ നിഅമത്തുൽ കുബ്റ അലൽ ആലം ബിമൗലിദി സയ്യിദി വൽദി ആദം എന്ന മൗലിദ് കിതാബ്. അത് ഇമാം യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു അൻഹുവിൻ്റെ മൗലിദുകളെ സംബന്ധിച്ചൊക്കെ പറയുന്ന കിതാബും കൂടി നോക്കുമ്പോൾ അത് ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങളുടേതാണ് എന്നും ഞാൻ നേരത്തെ പറഞ്ഞ അച്ചടിച്ച് വിതരണം ചെയ്യപ്പെട്ടത് ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങളുടെ അല്ല എന്നും വ്യക്തമായി ബോധ്യപ്പെട്ടു. കഴിഞ്ഞ കൊല്ലം ഞാനതിനെ സംബന്ധിച്ച് ഒരു ചെറിയ പഠനം നടത്തി. അപ്പോൾ കേരളത്തിൽ അത് ഫ്രീ ആയിട്ട് മലപ്പുറം ജില്ലയിൽ നിന്ന് അച്ചടിച്ചിങ്ങനെ ഒരാൾ വിതരണം ചെയ്യുന്നുണ്ട്, വലിയ പൈസ.
കേട്ടല്ലോ. അപ്പൊ ഇത് പേരോട് സഖാഫിയോടും അതുപോലെയുള്ള സഖാഫിമാരോടും നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ വലിയ ഉസ്താദിന് പോയിട്ട് പഠിപ്പിച്ചു കൊടുക്കണത്, പൊൻപളക്ക് പോയി പറഞ്ഞു കൊടുക്കണം. അതൊരിക്കലും ഇബ്നു ഹജറിന്റെ ഗ്രന്ഥമല്ല, ആ ഗ്രന്ഥമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ പരിചയപ്പെടുന്നത്. അങ്ങനെ പരിചയപ്പെടുത്തിയാലും ശരി, നിഅമത്തുൽ കുബറയിൽ ഉണ്ടെങ്കിലും ശരി, അതെങ്ങനെയാണോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുൻഗാമി പ്രവാചകന്റെ കാലഘട്ടത്തിലെ സഹാബത്തും താബിഈങ്ങളും തബഉ താബിഈങ്ങളും പഠിപ്പിക്കാത്ത ആ സംഗതി ആര് പറഞ്ഞാലും പിന്നെ എങ്ങനെ തെളിവാകുക?